എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ തളിക്കുളത്തുള്ള ഓഹോ ബീച്ചിൽ പോയതാണ്. പോണ സമയത്ത് നല്ല വെയിലായിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ പെയ്തു. അപ്പോൾ അവിടെയുള്ള എല്ലാവരും കൂടെ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കൂടാരം പോലെ കെട്ടിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കയറി നിൽക്കുകയായിരുന്നു. പക്ഷെ ബീച്ചായ കാരണം നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു. കൂടാരത്തിന് ചുറ്റുമൊന്നും കെട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാവരും നനഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല മഴയാണെങ്കിലും കുറേ പിള്ളേർ അറപ്പത്തോട്ടിലൊക്കെ നല്ല കളിയിലായിരുന്നു. അവർ ഫുട്ബോളൊക്കെ കൊണ്ടുവന്ന് വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി കളിക്കുകയായിരുന്നു. എല്ലാവരും നല്ല കളിച്ച് ആർമാദിക്കുന്നുണ്ടായിരുന്നു, മഴയും വെള്ളവും ഒക്കെ കൂടിയായിട്ട്. ഒരാൾ മഴയത്ത് റെയിൻകോട്ടൊക്കെ ഇട്ട് ഐസ്ക്രീമൊക്കെ മേടിച്ച് നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ നിന്ന് മോമോസ് മേടിച്ചായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു. സെഷ്വാന്റെയും പിന്നെ ചീസിന്റെയുമാണ് മേടിച്ചത് കോംബോ ആയിട്ട്. പിന്നെ ലോഡഡ് ഫ്രൈസും മേടിച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രൈസാണ് കൂടുതൽ, ചിക്കൻ നഗറ്റ്സൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ നല്ല ചീസി ആയിരുന്നു. ഫ്രഞ്ച് ഫ്രൈസ് പിന്നെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ട വിഭവമാണല്ലോ. അത് കാരണം ലോഡഡ് ഫ്രൈസ് തീർന്നതറിഞ്ഞില്ല എല്ലാവരും. പിന്നെ നല്ല ചീസി ആയിരുന്നു. അത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. മോമോസ് ആയാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അറപ്പത്തോട്ടിലൊക്കെ വന്ന് കളിച്ച്, പിന്നെ മഴക്കാരൊക്കെ അപ്പോഴും ഉണ്ടായിരുന്നു. അത് കാരണം അധികം നേരം അവിടെ നിന്നില്ല. ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.